നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Servette versus Chelsea Europa Conference ലീഗിന്റെ പ്ലേ ഓഫിന്റെ രണ്ടാം ലെഗിന്റെ 2-1 തോൽവിയുടെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ പോസിറ്റീവാണ് ഇന്നത്തെ റിവ്യൂവിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം സെർവറ്റിനെതിരെ നമ്മൾ കളിച്ചപ്പോൾ ഞാനൊരു പോയിന്റ് പറഞ്ഞിരുന്നു. ആ പോയിന്റിനായിരുന്നു ഒരുപാട് വിമർശനം. മെറസ്കയുടെ ടാക്ടിക്സ് വളരെ മോശമായിരുന്നു എന്നാണ് ഞാൻ ആ റിവ്യൂവിൽ പറഞ്ഞത്. അപ്പൊ അത് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്തു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഞാൻ നേരിടുന്ന ക്രിറ്റിസിസത്തിനേക്കാൾ ഒരുപാട് നേരിട്ടു. അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാം പോസിറ്റീവ് ആയിരുന്നു. മെറസ്ക നല്ലോണം തന്നെ ടാക്ടിക്കലി ടീമിനെ സെറ്റപ്പ് ചെയ്തു. ടീം വളരെ മനോഹരമായിട്ട് തന്നെ കളിച്ചു. നിർഭാഗ്യവശാൽ മാത്രമാണ് നമ്മൾ യുവേഫ കോഎഫിഷ്യന്റ് റാങ്കിങ് 12-ാം സ്ഥാനത്ത് നിൽക്കുന്ന ലീഗിലെ അഞ്ചാമതോ ആറാമതോ ഇപ്പൊ ലീഗിൽ ടേബിൾ നിൽക്കുന്ന ഒരു ആവറേജ് സാലറി, ക്ലബിന്റെ മൊത്തം ആവറേജ് സാലറി 1,30,000 യൂറോസ് വഹിക്കുന്ന ടീമിനെതിരെയാണ് നമ്മൾ 2-1 തോറ്റത്. പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പിച്ച് വളരെ മോശമായിരുന്നു എന്ന് പറയണതിൽ ശരി തന്നെയാണ്. വളരെ മോശം, I mean USA-ന്റെ അത്ര ആയിരുന്നില്ലെങ്കിലും ഈ ഭയങ്കര വോബ്ലി പിച്ചായിരുന്നു. ബോൾസിനൊന്നും കൺട്രോൾ ചെയ്യില്ല. നമ്മുടെ പ്ലേയേഴ്സിന്റെ വെയിറ്റ് ഓഫ് the ഫാസും മറ്റേതൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഒന്നുമില്ല. പക്ഷെ 2-1 എന്ത് പറഞ്ഞാലും Servette ആയിട്ടുള്ള ഒരു തോൽവി എന്ന് പറയുന്നത് പോസിറ്റീവ് ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിലേക്ക് കയറി. ഇതിൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി കാണാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ നെഗറ്റിവിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്കവാറും ഒരു 1000 പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നില്ല. ഒരു കൊട്ടക്കണക്കിന് ചാൻസസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതൊരു പോസിറ്റീവ് ആയിരുന്നു. കോൾ പാൽമറിന്റെ ഒരു റഹീം സ്റ്റെർലിംഗിന്റെ ബാധ കയറി വളരെ മനോഹരമായ ഒരു ഓപ്പർച്യൂണിറ്റി നിക്കോളസ് ജാക്സൺ ഒരു ലേ ഓഫ് ചെയ്യാം, 1 on 1 with goal keeper കിട്ടിയപ്പോൾ ഷോട്ട് എടുത്തു, അത് പോസ്റ്റിൽ തെറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൾ പാൽമറുടെ ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്, എൻകുങ്കുന് ഒരു നല്ലൊരു ഹെഡർ, ഒരു അര ഇഞ്ചിനെന്തോ ആ ബോൾ മിസ്സായി പോയി തലയിൽ നിന്ന്, അതല്ലെങ്കിൽ അതൊരു ഗോൾ ആവേണ്ടതായിരുന്നു. എൻകുങ്കുന് അവസരം കിട്ടി, പിന്നെ പാൽമറിന് അവസരം കിട്ടി, പിന്നെ ജാക്സൺ അവസരം കിട്ടി, പിന്നെ മുഡ്രിക്, മറ്റൊന്ന് മറിച്ച് അവസരങ്ങൾ കൊട്ടക്കണക്കിന് അവസരങ്ങൾ നമുക്ക് കിട്ടി. എൻകുങ്കുനു ആദ്യ പകുതിയിൽ തന്നെ നോണി മാഡോയ്ക്കൊക്കെ ഉണ്ടായിരുന്നു അവസരങ്ങൾ. ഒരു 4-5 ഗോൾ അടിക്കേണ്ട അവസരങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു, അതൊന്നും നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടില്ല. ഫുട്ബോൾ എന്ന് പറയുന്നത് അവസരങ്ങൾ സൃഷ്ടിച്ചു, പെർഫോം ചെയ്തു, അതുകൊണ്ട് കിരീടം നേടി എന്നുള്ളതല്ല. ഫുട്ബോൾ എന്ന് പറയുന്നത് റിസൾട്ട് ബേസ്ഡ് ബിസിനസ് ആണ്. നമ്മുടെ സ്ട്രീമൊക്കെ കാണുന്നവർക്കറിയാം, ഷാജിയേട്ടൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു ഡയലോഗാണ്, football is a result based business. നമ്മൾ കുറെ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, എക്സ് ക്രിയേറ്റ് ചെയ്തൊന്നും പറഞ്ഞാലൊന്നും കാര്യമില്ല. അപ്പൊ ഒരുപാട് കൊട്ടക്കണക്കിന് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ആ ചാൻസ് ഒന്നും കൺവേർട്ട് ചെയ്തുമില്ല. പോരാത്തിന് മനോഹരമായ 2 ഗോളുകൾ നമ്മൾ വഴങ്ങുകയും ചെയ്തു.
അത് വഴങ്ങിയതോടെ തന്നെ നമ്മൾ 2-1 തോറ്റു. പക്ഷെ നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിൽ ഇപ്പൊ കയറി. ഒരു ജയം ജയമാണ്, ഒരു അല്ല ജയമല്ല, ഒരു ഗ്രൂപ്പ് സ്റ്റേജിലേക്ക് കയറാന്ന് പറഞ്ഞാൽ കയറാണ്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് പോസിറ്റിവിറ്റി കാണാനുണ്ടെങ്കിൽ കണ്ടോളൂ, എനിക്കൊന്നും പറയാനില്ല അതിനകത്തേക്ക്, നല്ലൊരു കാര്യം തന്നെ. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ കുറിച്ച് പറയാനുണ്ട്. മിഖായലോ മുഡ്രിക്. പൊതുവേ ഞാൻ മിഖായലോ മുഡ്രിക്കിനെ കയറി തിന്നാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം മുഡ്രിക്കിന്റെ അത്രയും ടാലന്റും കപ്പാസിറ്റിയും ഒക്കെ വെച്ച് നോക്കാൻ നേരത്തെ അവന്റെ പെർഫോമൻസ് കാണുമ്പോൾ ചില സമയത്ത് നമുക്ക് വെറുതെ ദേഷ്യം വന്നു പോകും. പക്ഷേ ഇന്നത്തെ കളി അവൻ നല്ലോണം കളിച്ചു, പറയാണ്ടിരിക്കാൻ വയ്യ. അവന്റെ പെർഫോമൻസ് കൊള്ളാമായിരുന്നു, ആ പിച്ചിൽ അവന്റെ മൂവ്മെന്റ് കൊള്ളായിരുന്നു, അവന്റെ പാസിങ് കൊള്ളായിരുന്നു, അവന്റെ ബോൾ കൺട്രോൾ കൊള്ളായിരുന്നു. ഓൾ ഓഫ് എ സഡൻ അവന് 70 മിനിറ്റ് അങ്ങാണ്ട് കിട്ടി. He look like a confident Mudryk. ഒരു ഷോട്ട് മാത്രം എടുത്തത് എന്തൊരു വയലന്റ് ഷോട്ടായി പോയി. പിന്നെ പെനൽറ്റി നേടി തന്നത് മുഡ്രിക്കാണ്. അത് പിന്നെ അത് മുഡ്രിക്കിന്റെ പേസ് യൂട്ടിലൈസ് ചെയ്തു. പിന്നെ ഒരു കംപ്ലീറ്റ് ഒരു ഓട്ടം ഉണ്ടായിരുന്നു, പിച്ചിന്റെ ഇപ്പുറത്തെ അറ്റം മുതൽ അപ്പുറത്തെ അറ്റം. ആ ഫിനിഷിങ്ങും ആയിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു ഗോളും കൂടെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ മുഡ്രിക്കിന്റെ മേലിൽ നമുക്കൊരു കുറച്ചും കൂടെ ആയിരുന്നു. പക്ഷെ നമ്മൾ കണ്ട മുഡ്രിക്കിന്റെ പെർഫോമൻസ് ആയിരുന്നില്ല. നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു മുഡ്രിക്കിന്റെ performance. Really happy to see that. അതിനെ റെഗുലർലി കാണാൻ പറ്റട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തിലിരിക്കുന്നു. നേരെ വിപരീതമായിട്ട് ഒരു പ്ലെയറിനെ കുറിച്ച് പറയാനുണ്ട്. ഇവനിപ്പോ എന്തിനാണ് സൈൻ ചെയ്ത്, എന്തിനാണ് ടീമിൽ എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയയുമില്ല. Kiernan Dewsbury Hall. Now Dewsbury ഹാളിന് ആദ്യ പകുതിയിൽ ഒരു ത്രൂ ബോൾ പ്ലേ ചെയ്യാനായിട്ട് ഒരു അടിപൊളി ഒരു അവസരം ഉണ്ടായി. ആ അവസരം പുള്ളിക്കാരൻ കുളവാക്കി, അത് ചെയ്തില്ല. ഇതുപോലെ വീണ്ടും ഒരു അവസരം ഉണ്ടായിരുന്നു, പക്ഷെ ബോൾ വിൻ ചെയ്യുന്നില്ല. I mean, why is he on the pitch എന്നുള്ള ഒരു വലിയ ചോദ്യമാണ്. എന്തിനാണ് നമ്മൾ ഇവനെ ഇപ്പൊ സൈൻ ചെയ്തതെന്നുള്ള വലിയ ചോദ്യമാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ വിമർശിക്കാം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആർഗ്യുമെന്റിന് വേണ്ടി, വിവാദത്തിന് വേണ്ടി നമുക്ക് പറയാം അവൻ അധികം കാലമായിട്ടമായില്ല ചെൽസിയിൽ കളിക്കുന്നു, ഫെയർ ആണ്. പക്ഷെ കണ്ട കളി പെർഫോമൻസ് വെച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മറ്റൊരു സൗളായി മാറുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇതിനേക്കാൾ എത്രയോ മടങ്ങ് ഭേദമാണ് നമ്മുടെ കാർനെ ചുക്വമേക്ക. വെറും ട്രാൻസ്ഫർ സ്ട്രാറ്റജിന്റെ പേരിൽ മാത്രം തന്റെ സ്ഥാനം ടീമിൽ നിന്ന് പോയ ഒരു പ്ലെയറാണ് Carney Chukwuemeka. Is massively better at this moment. ഞാൻ പറഞ്ഞത് ഭാവിയിലല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഡ്യൂസ്ബറി ഹാൾ വേഴ്സസ് കാർണെ ആണെന്നുണ്ടെങ്കിൽ any day all day Carney Chukwuemeka. അത് ഒന്നുമില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കോണർ ഗാലഗർ എങ്കിലും ഭേദമായിരുന്നു എന്നുള്ളത്. എനിവേ, അത് നടന്നു. Dewsbury Hall was really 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 poor എന്നെനിക്ക് തോന്നി. കാരണം ഡ്യൂസ്ബറി ഹാളിനെ കുറിച്ച് കുറ്റം പറഞ്ഞ ആർക്കും പ്രശ്നമല്ല. ലെസ്റ്റർ നമ്മൾ മേടിച്ച പ്ലെയർ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ വേറെ ആരെങ്കിലും കുറിച്ച് കുറ്റം പറഞ്ഞാണ് കുഴപ്പം. എൻകുങ്കു ലുക്ക് ഷാർപ്പ്, ഒരുപാട് ഫുൾ 90 മിനിറ്റ്സ് കളിച്ചു. ഗെയിമിൽ മാച്ച് ഫിറ്റ്നസ് തേടി വരുന്നു. ഒന്ന് രണ്ട് അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പെനൽറ്റി സ്കോർ ചെയ്തു. So Nkunku looks really really sharp. Jackson വന്നു, സ്ഥിരം പല്ലവിയൊക്കെ തന്നെ ഒന്ന് രണ്ട് ഷോട്ടൊക്കെ ക്രിയേറ്റ് ചെയ്തു. ആവശ്യമുള്ള സമയത്ത് അവനെ കിട്ടില്ല, അതല്ലാണ്ട് എല്ലാ പണിയെടുക്കാൻ അവനെ കൊണ്ട് കൊള്ളാം.
പിന്നെ പ്ലേയേഴ്സിനെ കുറിച്ച് അധികം ഒന്നും പറയുന്നില്ല. റെനാറ്റോ വേഗ വാസ് ഗുഡ്. പക്ഷെ നമ്മൾ defensively we were exposed. Counter അറ്റാക്കിങ്ങുകൾക്ക് നമ്മൾ ഒരുപാട് ട്രാൻസിഷൻ അറ്റാക്കിങ്ങൾക്ക് നമ്മൾ എക്സ്പോസ്ഡ് ആയിരുന്നു. അപ്പൊ അത് കാണാനിടയുണ്ടായി. പക്ഷെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അധികം ഒന്നും ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. ടോസൻ എന്നെ സംബന്ധിച്ച് ഹാഡ് എ ഗുഡ് ഗെയിം. പിന്നെ ഞാൻ അധികം ടോസിനെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ബാദ്യേശയിലും ദിസാസിയൊക്കെ എങ്ങനെ കളിച്ചു, ദിസാസി വാസ് ഓക്കെ, നിങ്ങളുടെ വിലയിരുത്തൽ പറയുക. Tosin I thought had a much better game. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഫുള്ളി ആ ഒരു ഇൻവോൾവ്മെന്റിലിരുന്നല്ല കണ്ടത്. കാരണം കുറേയൊക്കെ നമ്മുടെ ഈ കളിയുടെ പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ ഒരു സാഹചര്യത്തിൽ തന്നെ കണ്ടത്. ഇനിയിപ്പോ ക്രിസ്റ്റൽ പാലസ് ആയിട്ട് നമ്മൾ നല്ലോണം പെർഫോം ചെയ്യുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. കാരണം ഒരു ഡിഫറെന്റ് ടീമായിരിക്കും. പോൾ പാൽമർ വന്നപ്പോൾ തന്നെ ടീമിന്റെ ആ ലെവൽ അങ്ങോട്ട് മാറി. ഇത് ഇവിടെ നിൽക്കുന്ന ടീം ഇവിടെ, that guy is indispensable for the team. ഒന്നും അധികം പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 1000 പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും പറയുന്നില്ല. തോറ്റു കളി, പക്ഷെ നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിലേക്ക് കയറി, അത് തന്നെ നല്ലൊരു കാര്യം. ആ ഒരു ഫോക്കസ് പോസിറ്റിവിറ്റിയിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇനി അടുത്ത ക്രിസ്റ്റൽ പാലസിൽ മത്സരത്തിലേക്ക് നമുക്ക് വെക്കാം. മാർക്ക് ഗിയു ചെക്കൻ പണിയെടുത്തു, അവനൊരു അവസരം കിട്ടി, അവനത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. മൊത്തത്തിൽ കുറെ പേര് പണിയെടുത്തു, കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല, പണിയെടുത്തു, കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇത് തന്നെയാണ് സ്ഥിരം പല്ലവി. പക്ഷെ മറ്റുള്ളവർ പണിയെടുക്കുന്നു, കൺവേർട്ട് ചെയ്യുന്നു, അത് വേറൊരു കഥ. Anyway, do let me know guys, നിങ്ങളുടെ തോട്ട്സ്, നിങ്ങൾ എങ്ങനെയാണ് മത്സരത്തിനെ വിലയിരുത്തിയത്, നിങ്ങളെ സംബന്ധിച്ച പ്ലേയേഴ്സ് എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് പറയാം. ഞാൻ പറഞ്ഞു എന്നുള്ളൊരു കംപ്ലൈന്റ് വേണ്ട, ഞാനൊന്നും പറഞ്ഞിട്ടേ ഇല്ല. എല്ലാം ഇനി നിങ്ങളുടെ കയ്യിലേക്ക് കമന്റ് സെക്ഷനിൽ ഞാൻ വിട്ടുതരുന്നു. Thank you so much watching. Signing off SK from Chelseakaaran.